ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള ഒരു സ്വീറ്റ് റെസിപ്പിയുമായിട്ടാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. വളരെ പെട്ടെന്ന് ഒരു 5-6 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഈ റെസിപ്പി തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതും വീട്ടിലുള്ള വെറും 3 സാധനം വെച്ചിട്ടാണ് ഈ ഒരു റെസിപ്പി തയ്യാറാക്കുന്നത്. തിരുനെൽവേലി ഹൽവ അല്ലെങ്കിൽ മസ്കോത്ത് ഹൽവ പോലെ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ടേസ്റ്റിയായ റെസിപ്പി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് തേങ്ങയാണ്. അരമുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ചിരകിയെടുത്തപ്പോൾ നമുക്കിവിടെ 1 കപ്പ് തേങ്ങ കിട്ടിയിട്ടുണ്ട്. ഈ ചിരകിയ തേങ്ങ ഇപ്പോൾ നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് 4 സ്പൂൺ ചെറുപയർ പരിപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ സാമ്പാറിന് വേണ്ടിയിട്ട് എടുക്കുന്ന തുവരപ്പരിപ്പല്ല, ഇത് ചെറിയ പരിപ്പാണ്, ചെറുപയർ പരിപ്പ്. ഈ പരിപ്പ് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒട്ടും കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ നമ്മുടെ റെസിപ്പിയുടെ ടേസ്റ്റ് മാറും. അപ്പോൾ കരിഞ്ഞു പോകാതെ ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മാത്രം മതി. പരിപ്പ് വറുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം വറുക്കാൻ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. പരിപ്പ് നന്നായി വറുത്തതിന് ശേഷം അത് നമുക്ക് തണുക്കാനായി വെക്കാം. തണുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ നല്ല ഫൈൻ പൊടിയായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. തരികളൊട്ടും തന്നെ ഇല്ലാതെ പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് നേരത്തെ എടുത്ത ജാറിനേക്കാളും അല്പം വലിയൊരു ജാറെടുക്കാം. എന്നിട്ട് നമ്മൾ പൊടിച്ചെടുത്ത ആ പൊടി ഇതിലേക്ക് തട്ടിക്കൊടുക്കാം. നേരത്തെ പൊടിച്ചെടുത്തത് ചെറിയ ജാറിലാണ്. പരിപ്പ് കുറച്ചുള്ളത് കൊണ്ട് ചെറിയ ജാറിലിടുമ്പോഴാണ് നന്നായി പൊടിഞ്ഞു കിട്ടുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെറിയ ജാറെടുത്തത്. ഇനി തേങ്ങ കൂടി അരച്ചെടുക്കണം. അപ്പോൾ ചെറിയ ജാറിൽ തികയില്ല, അതുകൊണ്ടാണ് ഒരു വലിയ ജാർ എടുത്തത്. എന്നിട്ട് അതിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കാം. അരച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇപ്പോഴിതാ നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളം കൂടുതൽ ചേർത്ത് അരച്ചാൽ നമ്മുടെ റെസിപ്പി തയ്യാറായി വരുമ്പോഴേക്കും അല്പം സമയമെടുക്കും. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് അരച്ചെടുക്കുന്നത്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോഴേക്കും തേങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നല്ലൊരു ബ്രൗൺ കളർ ആകുന്നത് വരെ വറുക്കാം. ഇതോടൊപ്പം നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയ കശുവണ്ടിയും ചേർത്ത് വറുത്തെടുക്കാം. നല്ലൊരു ബ്രൗൺ കളർ ആകുമ്പോഴേക്കും നമുക്ക് ഈ കശുവണ്ടിയും അതുപോലെ തേങ്ങ കഷ്ണങ്ങളും മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ തേങ്ങ കഷ്ണവും കശുവണ്ടിയും മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള നെയ്യിലേക്ക് നേരത്തെ പേസ്റ്റ് പോലെ അരച്ചു വച്ചിട്ടുള്ള തേങ്ങയും പരിപ്പിൻ്റെയും കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഈ തേങ്ങാക്കൂട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. റെസിപ്പിയിലോട്ട് നെയ്യ് ചേർക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷെ നമ്മൾ ഇതിലേക്ക് കശുവണ്ടിയും തേങ്ങ കഷ്ണവും വറുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നെയ്യ് ചേർത്തത്. നെയ്യ് ചേർത്തില്ലെങ്കിലും ഈ റെസിപ്പിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഒരു മിനിറ്റ് നല്ല രീതിയിലൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് 3/4 കപ്പ് ശർക്കര പൊടിച്ചത് ചേർക്കാം. നമ്മളിവിടെ ശർക്കര പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തത്, അതുകൊണ്ട് ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ കട്ടയായിട്ടുള്ള ശർക്കരയാണെങ്കിൽ വേറൊരു പാത്രത്തിൽ ശർക്കര ഇട്ടിട്ട് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് അലിയിച്ചെടുക്കണം. എന്നിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒത്തിരി വെള്ളം ഒഴിച്ച് അലിയിക്കാൻ പാടില്ല. അങ്ങനെ ആവുമ്പോഴേക്ക് റെസിപ്പി തയ്യാറായി വരുന്നതിന് ടൈം എടുക്കും. അതുകൊണ്ട് ഒരല്പം വെള്ളം മാത്രം ഒഴിച്ച് വേണം ശർക്കര അലിയിച്ചെടുക്കാൻ. എന്നിട്ട് അരിച്ച് വേണം ഇതിൽ ചേർക്കാൻ. ശർക്കര ചേർത്തതിന് ശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എല്ലാം ഒരേപോലെ ആക്കിയിട്ടുണ്ട്. ഫ്ലെയിം ലോ ടു മീഡിയത്തിൽ വെച്ചിട്ട് വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ. നല്ല രീതിയിൽ മിക്സ് ആയതിനു ശേഷം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഏലക്ക ചേർത്ത് കൊടുക്കാം. ഏലക്കയുടെ പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കയുടെ പൊടി ഇല്ല എങ്കിൽ നമ്മൾ നേരത്തെ തേങ്ങ അരച്ചില്ലേ, ആ സമയത്ത് 2 ഏലക്ക ചേർത്ത് തേങ്ങയോടൊപ്പം അരച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഒരു 3 മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ റെസിപ്പി ഇവിടെ റെഡിയായി കിട്ടും. ഇപ്പോൾ ഇതാ നോക്കിക്കേ, നമ്മുടെ പാനിൽ നിന്ന് നമ്മുടെ റെസിപ്പി വിട്ട് വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു പാകം. ഈ സമയം വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഇനി നേരത്തെ വറുത്ത് വച്ചിട്ടുള്ള കശുവണ്ടിയും തേങ്ങ കഷ്ണവും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ റെസിപ്പി നമുക്ക് ഈ ഒരു രീതിയിലും എടുക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടി നല്ല കട്ടിയായി വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇങ്ങനെയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ നമുക്ക് സ്പൂണ് വെച്ചിട്ട് കഴിക്കാൻ നല്ല ഈസി ആയിരിക്കും. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു കൺസിസ്റ്റൻസിയാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഒരു രീതിയിൽ വേണമെങ്കിൽ ഇപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അല്ലാതെ കുറച്ചുകൂടി തിക്കായിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടി നേരം നമുക്ക് വഴറ്റിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ റെസിപ്പി തണുക്കാനായി വയ്ക്കാം. തണുത്തതിന് ശേഷം ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം. മസ്കോത്ത് ഹലുവ അല്ലെങ്കിൽ തിരുനെൽവേലി ഹൽവ പോലെ നല്ല സോഫ്റ്റാണ്. വായിലിട്ടാൽ അങ്ങനെ അലിഞ്ഞു പോകുന്ന ഒരു ടേസ്റ്റിലാണ് ഈ റെസിപ്പി ഉള്ളത്. ടേസ്റ്റിൻ്റെ കാര്യം പറയണ്ട, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി ടേസ്റ്റാണ്. അത് നമ്മുടെ വീട്ടിലുള്ള വെറും 3 സാധനം മാത്രം മതി. തേങ്ങ, പരിപ്പ്, ശർക്കര. ഇത്രയുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റിൽ വായിലിട്ട് അലിഞ്ഞു പോകുന്ന അടിപൊളി ടേസ്റ്റിൽ നമുക്ക് റെസിപ്പി തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കുറഞ്ഞ സമയത്ത് വളരെ കുറഞ്ഞ ചേരുവ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി എന്തായാലും കൂട്ടുകാരെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാകും. വളരെ എളുപ്പമാണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും കൂട്ടുകാരെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു റെസിപ്പി ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഹൽവ പോലെ കട്ട് ചെയ്ത് കഴിക്കണമെങ്കിൽ ഒരു 4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്ത് കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അല്പം ഒന്ന് ലൂസായി ഇതേപോലെ എടുക്കുവാണെങ്കിൽ നമുക്ക് സ്പൂണ് വെച്ചിട്ട് കോരി കഴിക്കാൻ നല്ല എളുപ്പമായിരിക്കും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായും എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് പറയാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.